ഇന്നത്തെ നമ്മുടെ ഡിഷ് നല്ല നാടൻ തലക്കറിയാ. ഉപ്പും എരിവും പുളിയും എല്ലാം പിടിച്ച് തലേദിവസം തന്നെ കൊടംപുളി ഇട്ട് ചട്ടി വെച്ച് വെച്ച് തലക്കറിയായത് എല്ലാം പിടിച്ചിട്ടുണ്ട്. ഇത് അപ്പത്തിൻ്റെ കൂടെയും ചോറിൻ്റെ കൂടെയും ഒക്കെ കഴിക്കാൻ നല്ലതാ. എല്ലാ കൂട്ടുകാർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഈ കറിക്ക് വേണ്ടിയിട്ട് കുറച്ച് പൊടികളൊക്കെ എടുത്തിട്ടുണ്ട്. ആദ്യം എടുക്കുന്ന 3 സ്പൂൺ കാശ്മീരി ചില്ലി പൗഡറാണ്. കാശ്മീരി ചില്ലി പൗഡർ നല്ല കളറ് കിട്ടും കേട്ടോ, എന്നാൽ എരിയും കുറവായിരിക്കുവേ. മുളകരച്ച മീൻതലയായതുകൊണ്ട് ഇതിന് ആവശ്യത്തിന് മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം. ഒരു 2 സ്പൂൺ മല്ലിപ്പൊടി ഇടുന്നുണ്ട്. പിന്നെ മഞ്ഞൾപ്പൊടിയാണ് ചേർക്കുന്നത്, ഒരു അര സ്പൂൺ മഞ്ഞൾപ്പൊടി. ഇനി ഇതിനകത്തോട്ട് കുരുമുളക് പൊടിയാണ് ഇടുന്നത്. കുരുമുളക് പൊടി ഇത്തിരി കൂടുതലിട്ടാലും കുഴപ്പമില്ല കേട്ടോ. മസാലയായിട്ട് ഇത്രയും മാത്രമേ ചേർക്കുന്നുള്ളൂ. ഉലുവ ഞാൻ പൊട്ടിച്ച് ചേർക്കുന്നുണ്ട്, പൊടിയായിട്ടിടുന്നില്ല. ഇനി ഇതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് എല്ലാം കൂടെ നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് നമുക്കിതൊന്ന് ഇളക്കി യോജിപ്പിച്ച് മാറ്റി വയ്ക്കാം. കുറച്ച് നേരം ആകുമ്പോഴത്തേക്ക് ഇത് കുതിരും. കുതിർന്ന് കഴിയുമ്പോൾ ഈ വെള്ളമെല്ലാം പിടിച്ച് നല്ല കട്ടിപ്പാകത്തേക്ക് കിട്ടും. അപ്പം പ്രത്യേകത എന്നാണെന്നറിയാവോ, ഈ മുളക് എണ്ണയിലോട്ടിടുമ്പോഴത്തേക്ക് അത് മൂത്ത് പോവുകയില്ല, പെട്ടെന്ന് മെല്ലെ മൂക്കുകയുള്ളൂ. അപ്പോൾ കറിക്ക് നല്ല കളറും ഉണ്ടാവും. ഇനി നമുക്കിതൊന്ന് നീക്കി വെക്കാം. ഇനി നമ്മൾ എടുത്തിരിക്കുന്നത് ഇതിന് വേണ്ടിയിട്ട് കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത്, പച്ചമുളക് 3-4 എണ്ണം കീറിയത്, കറിവേപ്പില, ചെറിയ ഉള്ളി, ഇതൊക്കെ ഏകദേശം ഒരു ക്വാണ്ടിറ്റിയിൽ എടുത്തേച്ചാൽ മതി, നമ്മുടെ മീൻതലയുടെ വലിപ്പത്തിൻ്റെ അനുസരിച്ച്. പിന്നെ കൊടംപുളി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. ഇത്രയും സാധനങ്ങൾ മതി നമ്മുടെ തലക്കറിക്ക്. ഒരു ചട്ടി ചൂടാവുമ്പോൾ അതിലേക്ക് ആവശ്യത്തിന് എണ്ണ ഒഴിച്ച് കൊടുക്കണം. തലക്കറിയൊക്കെ വെക്കുമ്പോഴത്തേക്ക് വെളിച്ചെണ്ണയാണ് നല്ലത്. സാധാരണ സൺഫ്ലവർ ഓയിലൊന്നും വെച്ചാൽ ടേസ്റ്റ് കിട്ടൂല കേട്ടോ. ഇനി ഇതിലേക്ക് ഉലുവയാണ് ചേർക്കുന്നത്. ആവശ്യത്തിന് ഉലുവ ചേർത്ത് കൊടുക്കണം. ഏകദേശം ഒരു സ്പൂണോളം ഞാൻ ചേർക്കുന്നുണ്ട്. അത് പൊട്ടിക്കഴിയുമ്പോൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന എല്ലാ സാധനങ്ങളും ഇതിലേക്കിട്ട് വഴറ്റിയെടുക്കാവേ. ഇനി നമുക്കിതൊന്ന് മൂത്ത് കിട്ടണമേ. അതിന് വേണ്ടിയിട്ട് നല്ല ഇളക്കി കൊടുക്കാം. ഒരു ബ്രൗൺ കളറാകുന്നവരെ മൂക്കണം, എന്നാലേ ഇതിൻ്റെ പച്ചമണമൊക്കെ പോവുള്ളേ. ഇപ്പം നല്ല ഇഞ്ചിയും വെളുത്തുള്ളിയും എല്ലാം മൂത്തിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന അരപ്പിനി ചേർത്ത് കൊടുക്കാം. ആ അരപ്പ് ചേർത്ത് നല്ല എണ്ണയ്ക്കകത്ത് കിടന്ന് അതിൻ്റെയും പച്ചമണമൊക്കെ ഒന്ന് പോകുന്നിടം വരെ ഒന്ന് മൂപ്പിച്ചെടുക്കണം. ഇപ്പം നമ്മുടെ മുളകൊക്കെ മൂത്ത് നല്ല സ്മെല്ലൊക്കെ വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഈ സമയമാകുമ്പോഴത്തേക്ക് നമുക്കിതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കണം. പച്ചവെള്ളം ഒഴിച്ചാലും കുഴപ്പമില്ല, ചൂടുവെള്ളം ഉണ്ടെങ്കിൽ അതാ ഏറ്റവും നല്ലത്.
ഞാൻ അരപ്പുവെള്ളം കഴുകിയ പാത്രമില്ലേ, അതിൽ തന്നെ ആവശ്യത്തിന് വെള്ളം കഴുകി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. തലയൊന്ന് മുങ്ങിക്കിടക്കണം, എന്നാലേ ഉള്ളൂ എല്ലായിടത്തും ഈ മസാലകളൊക്കെ പിടിക്കുകയുള്ളൂ. തലയ്ക്ക് അകത്തേക്ക് നല്ല പിടിച്ചാൽ മാത്രമേ ഉള്ളൂ ടേസ്റ്റ് ഉണ്ടാവുകയുള്ളൂ. ഇനി നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന കൊടംപുളി ഇതിൽ കീറിയിടണം. അത് കീറിയിടുകയോ ഇല്ലെങ്കിൽ ഞാനിതുപോലെ കുതിർത്ത് വെച്ചിട്ട് ഒഴിച്ചു കൊടുത്താലും മതി. ഇനി ഇത് നല്ലോണം തിളക്കട്ടെ. തിളച്ച് വരുന്ന സമയമാകുമ്പോഴത്തേക്ക് നമുക്കിതിലേക്ക് തലയിട്ട് കൊടുക്കാം. ഞാനൊരു കേരമീൻ്റെ തലയാണ് എടുത്ത് വെച്ചിരിക്കുന്നത്. ഇത് നല്ല ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ആ അരപ്പിലേക്ക് നമുക്ക് ഇത് ചേർത്തൊന്ന് അടച്ച് വെച്ച് വേവിക്കണം. ഇപ്പം നമ്മുടെ അരപ്പൊക്കെ നല്ലോണം തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഈ തല ഇതിലേക്ക് ഇട്ട് കൊടുത്ത് ആവശ്യത്തിന് ഉപ്പും ചേർത്ത് അടച്ച് വെച്ച് വേവിക്കാവേ. അരപ്പ് നല്ലോണം തിളച്ച് പുളിയൊക്കെ ഇറങ്ങുന്ന ആ സമയത്ത് വേണം ഈ തലയിട്ട് കൊടുക്കാൻ. എന്നിട്ടിത് എല്ലായിടത്തും അരപ്പൊക്കെ ഒന്ന് പിടിപ്പിച്ചതിന് ശേഷം അടച്ച് വെച്ച് നമുക്ക് ഇത് വേവിച്ചെടുക്കാം. ഒരു സൈഡ് മൂക്കുമ്പോൾ തിരിച്ചിട്ട് കൊടുക്കണം. നല്ല വെള്ളം പറ്റി കുറുകിയ ചാറോട് കൂടി ഇരിക്കണം. അപ്പോഴത്തേക്ക് ഇതിൻ്റെ കളറൊക്കെ നല്ല തെളിഞ്ഞ് വരും. ഈ സമയത്ത് ഞാൻ പാകത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് അടച്ച് വെച്ച് തിരിച്ച് മറിച്ച് വിട്ട് നമുക്ക് വേവിക്കണം. പൊടിഞ്ഞു പോകരുത്. നല്ല ഫ്രഷ് മീനിൻ്റെ തലയൊക്കെയാണ്, ഒട്ടും പൊടിഞ്ഞു പോവുകയില്ല. ഇനി നമുക്കിതൊന്ന് ഒരു സൈഡ് വേകാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാവേ. ഞാനിപ്പോൾ ഇത് മൂടി വെച്ചിട്ട് 5 മിനിറ്റ് കഴിഞ്ഞു. ഇനി നമുക്കിതൊന്ന് തുറന്ന് നോക്കിയിട്ട് തിരിച്ചൊന്ന് മീനിട്ട് കൊടുക്കണം, ഇളക്കി കൊടുക്കണം. ചിലപ്പോൾ അടി പിടിക്കും തീ കൂടുതലാണെങ്കിലേ. ഇപ്പം നമ്മുടെ അരപ്പിൽ എണ്ണയൊക്കെ തെളിഞ്ഞു വരാൻ തുടങ്ങിയിട്ടുണ്ട്. മീനിൻ്റെ ഒരു ഭാഗം നല്ല വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതൊന്ന് മറിച്ചിടാം. മറിച്ചിടുന്ന സമയത്ത് ആ പുളിയൊക്കെ നല്ല മീനിൻ്റെ അകത്തേക്ക് ഒന്ന് കയറ്റി വെച്ച് കൊടുക്കണം. എന്നാൽ മാത്രമേ ഉള്ളൂ ഈ തലയ്ക്ക് പുളിയും ഉപ്പും എരിവും എല്ലാം പിടിക്കത്തുള്ളേ. ഇനി വീണ്ടും നമുക്ക് ഇതുപോലെ തന്നെ അടച്ച് വെച്ചിട്ട് നമുക്കൊന്ന് തുറന്ന് നോക്കാം. ഇപ്പോൾ ഒരു 5 മിനിറ്റ് കൂടെ കഴിഞ്ഞിട്ട് ഞാൻ തുറന്ന് നോക്കുന്നതാ. കണ്ടില്ലേ, നല്ല പറ്റിയിട്ടുണ്ട്. വെള്ളമൊക്കെ പറ്റി എണ്ണയൊക്കെ തെളിഞ്ഞ് നല്ല സെറ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇതിലേക്ക് ഞാനിടുന്ന കുറച്ച് പച്ച കറിവേപ്പിലയും കൂടെയാണ്. പിന്നെയും ഞാനുണ്ടല്ലോ 2 മിനിറ്റ് കൂടി അടച്ച് വെച്ച് വേവിച്ചായിരുന്നു. അന്നേരപ്പോഴത്തേക്ക് ഒന്നുകൂടി എണ്ണയൊക്കെ നല്ല തെളിഞ്ഞ് കിട്ടും. അതിന് വേണ്ടിയിട്ടാണ്. ഇപ്പം നല്ല വറ്റിയിട്ടുണ്ട്, ഒട്ടും വെള്ളമില്ല. ഇനി ഇതിൻ്റെ പുറത്തേക്ക് കുറച്ചുകൂടി കറിവേപ്പിലയൊക്കെ തൂകി ഞാൻ വാങ്ങി ഇറക്കി വെച്ചിട്ടുണ്ട്. ഇപ്പം നമ്മുടെ തലക്കറിയിലെല്ലാം പിടിച്ച് സെറ്റായിട്ടുണ്ട്. ഇത് തലേദിവസം വെച്ചിട്ട് ഞാൻ രാവിലെ എടുക്കുന്നതെന്ന് പറഞ്ഞില്ലേ, രാവിലെ എടുത്തപ്പോഴത്തേക്ക് നല്ല ടേസ്റ്റായിരുന്നു. ഇതെല്ലാം പിടിച്ച് നല്ല സെറ്റായിട്ടിരിക്കുകയായിരുന്നു. നിങ്ങളെല്ലാം ഇതുപോലെ തന്നെ തല കിട്ടുമ്പോഴത്തേക്ക് ഉണ്ടാക്കി നോക്കണം. അഭിപ്രായങ്ങളൊക്കെ പറയണം കേട്ടോ. ഞങ്ങളുടെ കോട്ടയം സ്റ്റൈലിലെ തലക്കറി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണേൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും അതുപോലെ കൂട്ടുകാർക്കൊക്കെ ഷെയർ ചെയ്യാനും മറക്കല്ല് കേട്ടോ. ആ ബെൽ ബട്ടൺ കൂടി ഒന്ന് എനേബിൾ ആക്കിയാൽ ഞാനിടുന്ന എല്ലാ വീഡിയോയുടെയും നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. ഇനി ഇതിലും നല്ലൊരു വീഡിയോയിൽ കാണുന്നതുവരെ okay, bye. Thanks for watching.